106-ാം സങ്കീർത്തനം 32-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം. അവരുടെ നിമിത്തം മോശയ്ക്കും ദോഷം ഭവിച്ചു. ദൈവം ഇസ്രയേലിനെ നശിപ്പിക്കും എന്നരുളി ചെയ്തപ്പോൾ മോശ ഇടിവിൽ നിന്ന് ജനത്തിനു വേണ്ടി അപേക്ഷിക്കുകയാണ്. എന്നിട്ടൊരു പരാമർശം ദൈവത്തിൻ്റെ ആത്മാവ് നൽകുകയാണ്. അവരുടെ നിമിത്തം മോശയ്ക്കും ദോഷം ഭവിച്ചു. ഇസ്രയേലിനു വേണ്ടി മോശ പ്രാർത്ഥിച്ചു എന്നൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇസ്രയേലിനെ മിസ്രയീമിൽ നിന്ന് കനാൻ ദേശത്തേക്ക് നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ എല്ലാ കഷ്ടതകളിലും നേതൃത്വത്തിൽ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് മുഖാന്തരം മോശയ്ക്ക് ദോഷം ഭവിക്കുകയാണ്. ഇസ്രയേലിനു വേണ്ടി മധ്യസ്ഥത ചെയ്യുവാൻ മോശ മുമ്പിലുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുവാൻ, കരയുവാൻ, ഇടിവിൽ നിൽക്കുവാൻ മോശ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അത് മുഖാന്തരം മോശയ്ക്കും ദോഷം ഭവിക്കുവാനിടയായി. ഞാനിങ്ങനെ പറയട്ടെ, നമ്മുടെ നിമിത്തം ആർക്കും ദോഷം ഭവിക്കുവാൻ നാം കാരണമായി തീരരുത്. നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ മനോഭാവം കൊണ്ടോ മറ്റാർക്കും ഒരു ദോഷം ഭവിക്കുവാൻ നമ്മൾ കാരണമാകരുത്. ഒരുപക്ഷെ നമ്മുടെ അറിയായ്മയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ചില തെറ്റുകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. അതെല്ലാം ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഈ അറിവ് നമുക്ക് ലഭിച്ചതിന് ശേഷം ആർക്കും ദോഷമുണ്ടാകാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന നല്ല ആളുകളായി നമുക്ക് തീരാം.